Procrastination നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കേട്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഈ Procrastination. ഈ Procrastination നമുക്ക് എങ്ങിനെ ഒരു കുറച്ച് കൊണ്ടുവരാൻ പറ്റും? ഇതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING and SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് Procrastination. പലരും പല രൂപത്തിൽ അതിനെക്കുറിച്ച് പല ഭാഗങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഒഴിവാക്കാൻ പറ്റാതെ ചില ഭാഗങ്ങളിലൊക്കെ പെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം നമ്മളൊക്കെ ജീവിതത്തിലെല്ലാം ഉണ്ടായിട്ടുള്ള കാര്യമാണ് ഈ Procrastination. ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെങ്കിലും നമ്മൾ നാളത്തേക്ക് മാറ്റിവെക്കും. ചില പല റീസൺ കൊണ്ടും എന്നും കരുതും ഇല്ല ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല എന്ന് കരുതിയാലും പിന്നീടും പിന്നെ സംഭവിക്കും ഒരു Procrastination. അത് കുറച്ച് കൊണ്ടുവരാൻ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക, അതേക്കുറിച്ചാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് സംഭവം വെച്ചാൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നമുക്ക് നമ്മൾ ദിവസേന നടക്കണം എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ്. ഒരു നാല് കിലോമീറ്ററാണ് റൂട്ടീനായിട്ട് ഡെയിലി നടക്കുന്നത്. പക്ഷേ ഇന്നെനിക്ക് ഒരു മണിക്കൂറുണ്ടെങ്കിലാണ് ആ നാല് കിലോമീറ്റർ നടക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്നെനിക്ക് ഒരു മണിക്കൂർ പറ്റില്ല, മറ്റു ചില കാരണങ്ങൾ കൊണ്ട് ഞാൻ അതിനുവേണ്ടി മാറ്റി വെച്ച സമയത്തിൽ ഒരു അരമണിക്കൂർ എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നാല് മണിക്കൂർ നാല് കിലോമീറ്റർ നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് നാളത്തേക്ക് മാറ്റി, ഇന്നത്തെ നടത്തം വേണ്ടെന്ന് വെച്ചു. അങ്ങനെ വരുന്നൊരു കാര്യം. അതല്ലെങ്കിൽ ബുക്ക് വായിക്കുന്നത്, ഞാൻ അരമണിക്കൂർ വായിക്കണമെന്ന് കരുതാൻ പല കാരണങ്ങൾ കൊണ്ട് എനിക്കൊരു പത്ത് മിനിറ്റ് സ്പെയർ ചെയ്യാൻ പറ്റുള്ളൂ. ബുക്ക് വായിക്കാൻ വെച്ച് മാറ്റി വെച്ച സമയത്ത് മറ്റു പല കാര്യങ്ങൾക്ക് പോയി. അതുകൊണ്ട് ഇന്ന് ബുക്ക് വായിക്കുന്നില്ല, നാളെ വായിക്കാമെന്ന് കരുതും. ഈ കാര്യങ്ങൾ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. ഈ നാല് കിലോമീറ്റർ നടക്കുന്നതിന് പകരം നമുക്ക് നാനൂറ് മീറ്റർ നടക്കാം. അരമണിക്കൂർ വേണ്ട, ഒരു ഇരുപത് മിനിറ്റ് നടക്കാൻ ഉപയോഗിച്ചുകൊണ്ട് നടക്കുക. വായിക്കാൻ വെച്ച് അരമണിക്കൂർ വേണ്ട, പത്ത് മിനിറ്റുള്ളൂ, പത്ത് മിനിറ്റ് വായിച്ചാൽ മതി. രണ്ട് പേജ് വായിക്കാൻ പറ്റുന്നുള്ളൂ, രണ്ട് പേജ് വായിച്ചാൽ മതി. പക്ഷെ വായിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ ചെയ്യുന്നതോടുകൂടി നമുക്കിതിൻ്റെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് എത്താൻ പറ്റും. അതായത് ഒരു റൂട്ടീനായിട്ടുള്ള ഒരു ഹാബിറ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇതെനിക്ക് ദിവസേന ചെയ്യാനുള്ളതാണ്. എത്ര മണിക്കൂർ അല്ലെങ്കിൽ എത്ര സമയം എന്നുള്ളതിനപ്പുറം ഡെയിലി എൻ്റെ ജീവിതത്തിൽ വായനയുണ്ട് നടത്തവുമുണ്ട് എന്നുള്ള രൂപത്തിലേക്ക് നമുക്കിതിനെ കൊണ്ടുവരാൻ പറ്റുമ്പോൾ നമുക്കതിനകത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. അതൊരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ ഒരൊറ്റ സ്ട്രെച്ചിലിരുന്ന് ചെയ്ത് തീർത്ത് നിൽക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിച്ചാൽ റെഗുലറായിട്ട് നമ്മുടെ ഹാബിറ്റാക്കി ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ബോറിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വരുന്ന കാര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഇരുപത് മിനിറ്റ് ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, ഒന്ന് മൂവ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ചെയ്ത് വന്ന് വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കെന്ന് വെച്ചാൽ അതിനോട് ബോറടി തോന്നില്ല. അതേസമയത്ത് ചെയ്യാൻ നമുക്ക് പുതിയ പുതിയ താല്പര്യങ്ങൾ, നമ്മളെപ്പോഴും എനർജി ഒരു ഒരു ഫ്രഷായിട്ട് വന്ന് ചെയ്യുന്ന പോലെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നൊന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഈ ഒരു കാര്യം ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ കിട്ടാവുന്ന അതിൻ്റെ സന്തോഷം അല്ലെങ്കിൽ അതിലുള്ള ത്രില്ല് ഒന്ന് നമ്മൾ വിഷ്വലൈസ് ചെയ്ത് നോക്കുക. ഇതിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന പ്ലസ് ഉണ്ട് ഇതിനകത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു ത്രില്ലുണ്ട്. അങ്ങനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്കത് പിന്നെ നാളത്തേക്ക് മാറ്റി വെക്കാൻ നമുക്ക് തോന്നില്ല, ഇന്ന് തന്നെ എങ്ങനെയെങ്കിലും ചെയ്യണം തോന്നും. കാരണം ആ ഒരു സന്തോഷം ഇന്ന് എനിക്ക് നേടിയെടുക്കാവുന്നതാണ് എന്നുള്ള കാര്യം വരുമ്പോൾ. പിന്നെ മറ്റൊന്ന് നമുക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം ടൈം മാനേജ്മെൻറ്റ് എന്നുള്ളതാണ്. നമ്മുടെ ടൈമിനെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക. അതിന് വേണ്ടത് എന്താണോ നമുക്കതിനെ പ്രയോറി ഒരു ടു do list ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് നാളെ ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ ടു do list ഉണ്ടാവണം. നാളെ എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുള്ളതെന്നുള്ളത് അത് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. ചില കാര്യങ്ങൾ നമുക്ക് തേർട്ടി സെക്കൻഡ്സ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ ടു do list എഴുതിയുള്ളത് ഈ തേർട്ടി സെക്കൻഡ്സിൻ്റെ കാര്യം ചിലപ്പോൾ ഒമ്പതാമത്തെ ഐറ്റമായിട്ടായിട്ടും കിടക്കും, ടാസ്ക് ആയിട്ടാവും കിടക്കുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ആദ്യം ആ തേർട്ടി സെക്കൻഡ്സ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്തിട്ട് അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക, എത്ര പെട്ടെന്ന് ചെയ്യാവുന്ന. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവം വെച്ചാൽ നമുക്കൊരു പന്ത്രണ്ടോ പതിനാലോ ഒരു ടാസ്കുകളുണ്ട് അല്ലെങ്കിൽ ടു do ഉണ്ട് എന്നുണ്ടെങ്കിൽ, ചെയ്ത് തീർക്കാനുള്ള ടാസ്കുകളുണ്ടെങ്കിൽ നമുക്കതിനകത്ത് പതിമൂന്ന് കാര്യം ചിലപ്പോൾ ചെയ്യാൻ പറ്റും ഓർഡറിൽ അതിനെ പ്രയോറിറ്റൈസ് ചെയ്യണമെങ്കിൽ. അങ്ങനെ ക്രമീകരിച്ച് കഴിഞ്ഞാൽ ഈ Procrastination ഒരു പരിധി വരെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെ ഗ്രാജുവലി നമുക്ക് വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനൊരു പ്രിക്കോഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ Procrastination നല്ലൊരളവിൽ നമുക്ക് മാറ്റിയെടുക്കാനും നമുക്ക് നമ്മുടെ കാര്യങ്ങളിൽ കൃത്യമായ മുന്നോട്ട് ഇത് ഇതെല്ലാം ഹാബിറ്റായി തീർന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് കാര്യങ്ങളിലൊക്കെ വിജയം നേടാനും കഴിയും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാമെന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ. Thank you, thank you so much. Keep watching, keep supporting me.